അപ്പോൾ ഇവിടുത്തെ സാറിന്റെ വോയിസിൽ ഇങ്ങനെ വന്നു, നിങ്ങൾക്ക് ഞാൻ ജോലി തന്നു, നിങ്ങൾ രണ്ടുപേരെ കൂടെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലെങ്കിൽ 5000 വെച്ച് രണ്ടുപേർക്ക് 10,000 രൂപ ഫൈൻ മേടിക്കുമെന്ന് അങ്ങനെ സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ? അതായത് ഇവിടെ കുട്ടികളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ മതം കൊണ്ടുവരുന്നു എന്നൊരു ഇത്.
ഉം.
അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഇവിടെ എടുക്കത്തില്ലെന്ന്, അതിലെന്താണ് മാഡത്തിനുള്ള ക്ലാരിഫിക്കേഷൻ?
ഉം.
ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്, ഫുഡ് ഫ്രീ അക്കോമഡേഷൻ ഫ്രീ എന്ന്. അപ്പൊ അതിപ്പോഴും ഡിലീറ്റ് ചെയ്യാതിരിക്കുന്നത് പുതുതായിട്ട് വരുന്ന കുട്ടികളോട് ചെയ്യുന്ന ചതിയല്ലേ?
ഈ 35-40 പെമ്പിള്ളാരം കണ്ട ഒരുമിച്ച് ഇറങ്ങിപ്പോയെ. എന്റെ ഹസ്ബൻഡ് പറയാ പോയി അടിക്കടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ നിൽക്കുന്ന ഇത്രയും പേരൂടെ പുള്ളിയുടെ വാക്ക് കേട്ട് പോയി അങ്ങ് അടി. ആ സ്ഥാനത്ത് എന്റെ ഹസ്ബൻഡ് ഈ ബിസിനസ്സിൽ കൂടെ ജീവിച്ചു വന്നൊരു വ്യക്തി അതിനകത്ത് പറയുന്ന ആരോപണം മർദ്ദിച്ചു എന്നാണ്. ഈ ഒരു പെൺകുട്ടിയെ അടൂരിൽ അത്രയും സെൻട്രൽ ജംഗ്ഷനിലുള്ള അത്രയും ആളുകൾ കൂടി നിൽക്കുന്ന, അതിന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് പിന്നെ പോലീസ് എപ്പോഴും അവിടെ ഉണ്ട്, സിഗ്നൽ ആയതുകൊണ്ട്. ആ ജംഗ്ഷനിലിട്ടൊരു പെണ്ണിനെ മർദ്ദിച്ചാൽ ആ വ്യക്തി ഇന്ന് ഈ നാട്ടിൽ എങ്ങനെ മുന്നോട്ട് പോയി ജീവിക്കും? ഒരു പെണ്ണിനെ പേടിക്കണം. നിങ്ങൾ ചെയ്താലും ഇല്ലെങ്കിലും ഒരു പെണ്ണിനെ ഭയമാണ്. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ എന്താ പറഞ്ഞ, റെക്കോർഡാണ് കോള്.
അതെ,
ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് തിരിച്ചയച്ചില്ല. കാരണം എന്താണ്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് ഭയമാണ്. ഓരോ കാര്യം എന്താ നാളെ സമയക്കുറവുകൊണ്ട് മാത്രമല്ല, ഒരു പെണ്ണിനോട് സംസാരിക്കാൻ പലർക്കും അതെ അതെ അത് കൊടുത്ത.
അല്ല നമ്മൾ ഭയം കൊണ്ടൊന്നുമല്ല, നമ്മുടെ സമയക്കുറവ് കൊണ്ടാണ് അതിനകത്ത്. പെണ്ണിനോട് ഭയം, നിയമം പെൺകുട്ടികൾക്ക് അധികം പരിരക്ഷ കൊടുക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ.
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് എന്റെ ഹസ്ബൻഡ് കയറി ഒരു പെണ്ണിനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന മനുഷ്യർ ഇന്നത്തെ എവിടുണ്ട് എന്ന് എനിക്ക് അറിയത്തില്ല.
മാഡം അതുകൊണ്ട് തീരുന്നില്ലല്ലോ മാഡം.
ഞാൻ അടുത്ത് പറയാം, അടുത്ത് പറയട്ടെ.
അദ്ദേഹത്തെ അതല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ആ എനിക്ക് പറയട്ടെ
അതിനുശേഷം ഒരു പാർട്ടി നേതാവ് അതിൽ ഇടപെടുന്നു.
പറയട്ടെ
അതിനുശേഷം അത് വിഷയമാവുന്ന കാര്യങ്ങളൊക്കെ വാർത്തയിൽ വന്നിട്ടുണ്ട്.
പറയട്ടെ പറയട്ടെ നിക്ക്
അതിനുശേഷം ജില്ലാ മേധാവി തന്നെ വിളിച്ചു ചോദിക്കുന്നു, ഇത്രയും ഒരു അലിഗേഷൻ പെൺകുട്ടിക്കെതിരെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവിടെ അത് ഇപ്പൊ കേസ് എന്തായി?
നിക്ക് നിക്ക് നിക്കേ. എന്നിട്ട് എന്താ ആക്ഷൻ എടുക്കാഞ്ഞേ? ആ വ്യക്തി ഇവിടെ തന്നെയല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേസ് എന്തായി? ഇപ്പൊ കേസിന്റെ കേസുണ്ടോ?
കേസുണ്ടോന്ന് ALTHWAF അന്വേഷിക്കുക.
അതോ കേസ് ക്ലോസ് ആയോ?
കേസൊന്നും ഇല്ല. അവിടുന്ന് ആ നിമിഷം ആ പെണ്ണിനെ ഞാൻ അഡ്രസ് തരാം.
കേസില്ല, പെൺകുട്ടിക്ക് പരാതിയില്ല.
എന്ത് പരാതി അൽത്താഫെ? എനിക്ക് ഇന്ന് ഇത്രയും പെൺകുട്ടികൾ ഈ
അല്ല, അത് മാഡം വ്യക്തമാക്കി ഇപ്പൊ പറയണത്. അതായത് അന്ന് അടിച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് പരാതിയില്ല, കേസ് തീർന്നു.
ആ പെൺകുട്ടിക്ക് ഒരു പരാതിയില്ല. ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ ആൾക്കാർ വിളിച്ചു, അവള് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. എന്താണ് പ്രശ്നം?
ഓക്കെ, അപ്പൊ ഇനി രണ്ടാമത്തെ വിഷയം, അതായത് 4 മാസം മുമ്പ് ഒരു ഈ പറയുന്നത് പോലെ 50% ഡിസേബിൾ ആയ പെൺകുട്ടിയെ ഇവിടുത്തെ കുറച്ച് പെൺകുട്ടികൾ മർദ്ദിച്ചു എന്നുള്ളൊരു ആരോപണം, അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്?
ഉം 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 മർദ്ദിച്ചതാണ്, മർദ്ദിച്ചതാണ്.
മർദ്ദിച്ചതാണ്. ആ മർദ്ദിച്ചത് ഇവിടുത്തെ മാഡത്തിന്റെ ഭർത്താവായ ഇതിന്റെ ഓണറായിട്ടുള്ള വ്യക്തി, അദ്ദേഹം നിങ്ങൾ പോയി മർദ്ദിച്ചോ അടിച്ചോ ഞാൻ വരുന്നതെല്ലാം നോക്കിക്കോളാമെന്ന് കഴിഞ്ഞ ദിവസം വിളിച്ച പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അവര് കേട്ടിട്ടുണ്ടെന്നാ പറയുന്നത്.
കേട്ടിട്ടുണ്ട്.
പക്ഷേ ഇവിടെ നേരത്തെ അദ്ദേഹം സംസാരിച്ച സമയത്ത് പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നെന്ന് പറഞ്ഞാൽ മേളിലിരുന്ന് TV കാണുവാന്നാ പറഞ്ഞത്.
അതായത് ആ സാഹചര്യത്തിൽ ഇല്ലായിരുന്നു,
ആ സാഹചര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നു.
ഇല്ല. അപ്പൊ ഈ പറഞ്ഞ പെൺകുട്ടി കള്ളമാണോ പറഞ്ഞത്? അതെ, ആ പെൺകുട്ടി, അതായത്
ഏത് ഈ പറഞ്ഞ പെൺകുട്ടിയോ? ഈ പറയുന്ന പെൺകുട്ടികളെല്ലാം പറയുന്ന സത്യമായിരിക്കും അൽത്താഫെ. കാരണം ഞങ്ങൾക്കിപ്പോ അല്ല, ഞങ്ങൾക്ക്
അതാ ഞാൻ സത്യത്തിന്റെ അല്ല, അദ്ദേഹം പറഞ്ഞിട്ടാണോ പോയി അടിച്ചത് ഇവിടുത്തെ പെൺകുട്ടികൾ?
ഞാൻ ചോദിക്കട്ടെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അല്ല അടുത്തൊരു ആൻസർ.
ക്വസ്റ്റ്യൻ അല്ല, ഇതാണ് ഉത്തരം.
ഈ 35-40 പെമ്പിള്ളാരം കണ്ട ഒരുമിച്ച് ഇറങ്ങിപ്പോയെ. എന്റെ ഹസ്ബൻഡ് പറയാ പോയി അടിക്കടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ നിൽക്കുന്ന ഇത്രയും പേരൂടെ പുള്ളിയുടെ വാക്ക് കേട്ട് പോയി അങ്ങ് അടിക്കുവോ?
എനിക്ക് ഒറ്റ മാഡത്തിനോട് ഒറ്റ ചോദ്യമുള്ളൂ, യെസ് ഓർ നോ. മാഡം, ഇദ്ദേഹം പറഞ്ഞിരുന്നോ?
നോ, ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. നോ എന്ന് തന്നെ പറയാലോ, ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, മാഡത്തിന്
ഞാൻ പിന്നെ അടുത്ത ഒരു അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. എനിക്ക് ഞാൻ ഇവിടെ സ്റ്റേഷനിൽ നിന്ന് ആൾക്കാർ വന്നു. ഞാൻ എന്റെ ഓരോ സ്റ്റാഫിനെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അടി കിട്ടിയിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. അതിപ്പോ ഞാൻ പറയാൻ പറ്റുമോ അടിക്കരുത്?
അവരെ പിന്നെ നിങ്ങൾ പിരിച്ചു വിട്ടോ ഈ 5 പേരെ?
ആരെ? അവരഞ്ചുപേരും എന്റെ സ്ഥാപനത്തിലുണ്ട്.
അവരെന്താ അക്രമം ചെയ്തിട്ടാ നിങ്ങൾ പിരിച്ചു വിടാത്ത കാര്യം? നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നിട്ടൊരു പെൺകുട്ടി ആക്രമിച്ചതല്ലേ?
ദേവി രണ്ടുപേര് പോയി.
അല്ല, 5 പേർക്കെതിരെ കേസ് വന്നു ഈ പെൺകുട്ടി അടിച്ചത്.
ആ ആ അതെ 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 അതെ.
നിങ്ങൾ റൂളെല്ലാം നോക്കുന്നവരാണ്, ഫൈൻ ഈടാക്കുന്നവരാണ്. ഒരു പെൺകുട്ടിയായിട്ട് അടിച്ച് 5 പേർക്കെതിരെ കേസ് വന്നിട്ട് എന്തുകൊണ്ട് അവരെ പിരിച്ചുവിട്ടില്ല?
ആ അവർ ഏകദേശം 2 വർഷമായിട്ട് എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാ. ഈ ഇതൊക്കെ ആണ്.
അതുകൊണ്ട്
അവർ ഇന്ന് വരെയും ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന കുട്ടികളല്ല. അവര് മര്യാദക്കിരുന്ന സ്ഥാപനത്തിൽ വന്ന് ട്രെയിനിങ്ങിന് വന്ന ഒരു കുട്ടി ഡോറ് വലിച്ചു പിടിച്ച് അടച്ചിട്ട് ഇങ്ങനെയല്ല, ഇത് ഈ രീതിയിലുള്ള തോന്നിവാസം കാണിക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്ന് ചെവിക്കുറ്റി നോക്കി അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞാനും പ്രതികരിക്കും, കേൾക്കുന്ന വേറൊരാളാണെങ്കിലും പ്രതികരിക്കും. ഇങ്ങോട്ട് വന്ന ഒരാൾ അടിച്ച അവരുടെ കൂട്ടുള്ളവരെ അവരടിക്കണം. അവർ ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഇന്ന് വരെ അവർ ഒരാളെ അടിക്കാൻ പോയവരല്ല.
അല്ല, ക്രിമിനൽ പശ്ചാത്തലമല്ല, പക്ഷെ അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ് ചെയ്തത്. അപ്പൊ ആ ക്രിമിനൽ ഒഫൻസ് അത് രണ്ട് ചെയ്ത ക്രിമിനൽ ഒഫൻസാ മാഡം പറഞ്ഞ രീതിയിൽ അങ്ങനെ രണ്ട് ക്രിമിനൽ ഒഫൻസാ.
അതെ അതെ. അപ്പൊ ആ കുട്ടിക്ക് ഇങ്ങോട്ട് അടിക്കാം. അതെ അതെ, ആ കുട്ടിക്ക് ഇങ്ങോട്ട് അടിക്കാം.
അതല്ല എന്റെ ചോദ്യം, അവര് ക്രിമിനൽ ഒഫൻസ് ചെയ്തില്ലെന്ന് മാഡം പറഞ്ഞ കേസ് എടുത്തു.
അത് 5 പേരെ പേര് കേസെടുത്തു.
ഞാൻ ചോദിക്കുന്നത് മാഡം, ഇവിടെ എന്ത് അലിഗേഷനും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെ നമുക്ക് നിർത്തി പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ മാഡം എന്തുകൊണ്ട് അവരെ പിരിച്ചു വിട്ടില്ല?
ആ
അല്ലെ അവരെ
അവരെ പിടിച്ചുവിടേണ്ട ഒരു തെറ്റ് അവരുടെ ഭാഗത്തിൽ.
അത് നമ്മളോടൊരു കൂറ് കാണിച്ചതിനുള്ള തിരിച്ച് നന്ദിയാണോ അവരോട് കാണിച്ചത് പിരിച്ചു വിടാതിരുന്നത്?
അവര് എന്ത് കൂറ്
അതായത് നമ്മുടെ സ്ഥാപനത്തിനെതിരെ വന്ന ഒരാളെ തല്ലിയത് കൊണ്ട്
എതിരെ എന്റെ സ്ഥാപനത്തിനെതിരെ ആ കൊച്ചൊന്നും പറഞ്ഞു വന്നില്ല.
അല്ല, കഥ വിട്ട് ചടച്ചു
ഒന്നും ഇപ്പൊ ഈ അടി കൊണ്ടെന്ന് പറഞ്ഞ കുട്ടി എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, എന്റെ സ്ഥാപനത്തിനെ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, പിന്നെ ആ കുട്ടി കേസ് കൊടുത്തത്.
ആ കുട്ടി പറഞ്ഞത് ഞാൻ നേരത്തെ നിന്നൊരു സ്ഥാപനത്തിൽ ഞാൻ ഒരാളെ അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അറിഞ്ഞപ്പോ അങ്ങനെ ഒരു കുട്ടിയെ നമുക്ക് ട്രെയിനിങ് വിടാം. അപ്പൊ ഇയാൾ ആലോചിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അവിടെ ആ കൊച്ചു പോയി ഡോറ് വലിച്ചടച്ചപ്പോ ആ കൗണ്ടറിൽ ഇരുന്ന ആ കുട്ടി ഇപ്പോഴും അപ്പുറത്തുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, അല്ല അത് ചോദിക്കാം, ഞാൻ ചോദിക്കട്ടെ.
ഞാൻ ഈ പറയുന്നത് തെറ്റാണോ അവിടെ ചെന്ന് ചോദിക്കാം.
അപ്പൊ ഫൈൻ ഈടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ, എന്തൊക്കെ കാര്യത്തിന് ഫൈൻ ഈടാക്കുക? ചിലർ പറഞ്ഞു ലിപ്സ്റ്റിക് ഇടാത്തതിന്, നേരെ ഇരിക്കാത്തതിന്, അതേപോലെ തന്നെ കസേരയിൽ ഇരിക്കാത്ത, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഒരു കാര്യം ചെയ്, ALTHWAF ഇപ്പം വരുന്ന വിവരം അവിടുത്തെ പിള്ളേർക്ക് അറിയത്തില്ല. ഞാനിവിടെ ഇരിക്കുവല്ലേ, ചെന്ന് ചോദിക്കാം അവിടെ ലിപ്സ്റ്റിക് ഇടാത്തവർക്ക് എത്ര രൂപ ഫൈൻ? ആ ഫൈൻ ലിസ്റ്റ് ഉണ്ട്.
അല്ല അങ്ങനെയൊക്കെ ഉണ്ടോ? അല്ല ഫൈൻ ഉള്ള എന്തിനൊക്കെയാണ് അതൊന്ന് പറയോ?
എന്റെ അൽത്താഫെ, മാങ്ങയുള്ള മാവേലേ കല്ലെറിയത്തുള്ളൂ. ഇന്ന് എനിക്ക് നേരെ ഒരു ആരോപണം വരുമ്പോ ഞാൻ സക്സസ് ആയി നിൽക്കുവാണ്. എന്റെ ബിസിനസ് എന്ന് പറയുന്നത് ഞാൻ അതുപോലെ സക്സസ് ആയി നിൽക്കുക.
അല്ല ഫൈൻ ഈടാക്കാറുണ്ടോ മാഡം?
അപ്പൊ എന്ത് ആരോപണം പറഞ്ഞാലും നിങ്ങളൊക്കെ കേൾക്കുന്നവർ വിശ്വസിക്കും എനിക്കെതിരെ.
അതാ ചോദിക്കുന്നത്. ഇല്ല, ഞാൻ ചോദിക്കുന്നത് ഫൈൻ ഈടാക്കാറുണ്ടോ?
അല്ല, വിശ്വസിക്കും. ഒരു ലിപ്സ്റ്റിക് ഇടാത്തതിന്റെ പേരിൽ ഒരു ഫൈൻ ഈടാക്കുന്ന ഒരു വ്യക്തിയാണോ സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തി ഇത്രയും രൂപ എമൗണ്ട് മേടിച്ച്?
അതല്ല ഞാൻ ചോദിക്കുന്നത്. സാറിന്റെ വോയിസിൽ കാര്യങ്ങൾക്കും ഫൈനിന്റെ കാര്യം പറയുന്നുണ്ട്.
സാറിന്റെ വോയിസിൽ ലിപ്സ്റ്റിക് ഇടാത്തതിന് ഫൈൻ ഈടാക്കുമെന്ന് പറഞ്ഞൊന്ന് കേൾപ്പിക്കാം.
ഇല്ല, അങ്ങനെ പറയുന്നില്ല, പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല. അത് ആരോപണങ്ങളാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്.
പിന്നെ എല്ലാം
അതായത് ഇപ്പൊ ഈ ആരോപണങ്ങളാണ് ഞാൻ ചോദിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കൈ നിട്ടതോ അല്ലെങ്കിൽ എല്ലാം ഒന്നും നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നതല്ല, ആരോപണങ്ങൾക്ക് ഞാൻ ചോദിക്കുക.
അല്ല.
അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ സാലറി കൊടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഫൈനോ കാര്യങ്ങളുണ്ടെങ്കിൽ പിടിച്ചിട്ടായിരിക്കുമല്ലോ കൊടുക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പൊ എന്തിനൊക്കെയായിരിക്കും ഈ ഫൈൻ ഈടാക്കുന്നതെന്നും ചുരുക്കി പറയാൻ പറ്റുമോ?
എന്തിനൊക്കെ ഫൈൻ ഈടാക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്റെ ഹസ്ബൻഡും ഫുൾ ടൈം ആ ഓഫീസിലില്ല. അവിടെ പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ടും അവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കാം. ഡ്രസ്സാണ് ഇരിക്കുന്നത്, ലോഡ് കണക്കിന് സാധനങ്ങളാണ് കൊണ്ടുവെക്കുന്നത്. ഈ കൊച്ചുങ്ങൾ അവർ കൂട്ടുകാരാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവർ പുറത്തിറങ്ങി ഇത്രയും പേരോട് ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇവര് പല റീസണുകൾ പറഞ്ഞ് എന്റെ സാധനം മോഷ്ടിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഫൈൻ ഈടാക്കിയേ പറ്റൂ.
അപ്പൊ മോഷണത്തിനാണ് ഫൈൻ ഈടാക്കുന്നത്.
മോഷണത്തിന് ഫൈൻ ഈടാക്കും. പിന്നെന്ന് പറഞ്ഞാൽ എന്റെ കസ്റ്റമറെ കംപ്ലൈന്റ് വരുത്താൻ പറ്റത്തില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമറാണ്.
അതിന് ഫൈൻ ഈടാക്കും.
എന്റെ കസ്റ്റമർക്ക് ഇൻസൾട്ട് ചെയ്യുക, എന്റെ കസ്റ്റമറെ പിന്നെ നെഗറ്റീവ് ആക്കുക, കസ്റ്റമറിനെ ബ്ലോക്ക് ചെയ്ത് കളയുക, കസ്റ്റമർ കംപ്ലൈന്റ് വന്നാൽ ആർക്കെതിരെ
ഫൈൻ ഈടാക്കും. മോഷണത്തിന് ഫൈൻ ഈടാക്കുന്നു. ഏത് തരത്തിൽ മോഷണം പിടിക്കപ്പെട്ടിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് മോഷ്ടിച്ചു എന്നുള്ളത്?
മോഷണം പിടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഇല്ലില്ല, ആദ്യത്തെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ.
CCTV ഉണ്ടോ? അല്ല, ഇത്രയും വലിയ സ്ഥാപനമായിട്ട് CCTV വെച്ചിട്ടില്ല.
CCTV ഞങ്ങളുടെ ഇതിന്റെ ഒരു കമന്റ് അവിടെ നോക്കിക്കേ, പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ CCTV വെച്ചോണ്ടിരിക്കുകയാണ്.
അതാ അല്ല, ഈ കൊറോണയ്ക്ക് ശേഷം ഏകദേശം 3 വർഷത്തോളമായിട്ട് ഇതുവരെ CCTV വെച്ചിട്ടില്ല.
ഞങ്ങളെ ഫുൾ കഴിഞ്ഞിട്ടില്ല. അല്ല, ഇവിടോട്ട് വന്നിട്ട് 8 മാസം 9 മാസം ആവുന്നുള്ളൂ.
ഈ അലിഗേഷൻ വരേണ്ടി വന്നു.
ഞങ്ങളുടെ പണി കണ്ട് ഇതെല്ലാം വാൾ പെയിന്റിങ് നടന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഫ്രണ്ട് നോക്ക്, ഓരോ സ്റ്റാച്ചു അതെല്ലാം വെച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ക്യാമറ വെച്ചോണ്ടിരിക്കുകയാണ്. ഇവിടോട്ട് ഈ 3 വർഷം ഞങ്ങൾ ഇവിടെ അല്ല, ഈ 3 വർഷം ഇവിടെ അല്ല ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് ചെയ്താ ഇവിടെ വന്ന് ഇപ്പോഴാ ഞങ്ങൾ ഈ വീട് മേടിച്ച് ഇവിടെ സെറ്റാക്കി.
അതായത് ഈ അലിഗേഷൻ വരേണ്ടി വന്നു ക്യാമറ വെക്കാൻ. അല്ല, വേറെ സ്ഥലത്തായിരുന്നു. അതല്ല, ഇവിടെ വന്നിട്ട് 6-7 മാസം, എത്ര 9 മാസമായി.
9 മാസത്തിൽ പുറത്ത്.
ഈ 9 മാസമായിട്ട് ഈ അലിഗേഷൻ വരേണ്ടി വന്നു CCTV വെക്കാൻ.
ഇല്ല, അതിന്റെ പേരിലൊന്നുമല്ല. സിന്ധിന്റെ നാട്ടുകാരുടെ അലിഗേഷൻ അല്ലല്ലോ എന്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്.
വെക്കാൻ തോന്നി. നമ്മുടെ സേഫ്റ്റിക്ക് ഇപ്പൊ വെക്കുന്നു. ഓക്കെ, നമുക്ക് ഈ മോഷണം എന്നുള്ള എങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും മോഷ്ടിക്കപ്പെട്ടു?
CCTV വെക്കുന്നത് എന്റെ വീടിന്റെ സേഫ്റ്റി. മോഷണം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിലാണ് അവരുടെ പാക്കിംഗ് റൂം. എന്റെ വീടിന്റെ 3ാമത്തെ നിലയിലാണ്. താഴെയാണ് അവരുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇതിരിക്കുന്നത്. ഇവര് ബില്ലടിച്ച് 10 പ്രോഡക്റ്റിന് പകരം 20 പ്രോഡക്റ്റ് മേളിൽ കയറ്റിയ ചെക്കിങ്ങിൽ ഇരിക്കുമ്പോൾ കണ്ടുപിടിക്കും.
ആര് ചെക്കിങ്ങിലിരിക്കുന്നത് അവര് കണ്ടുപിടിക്കും.
ചെക്കിങ് സ്റ്റാഫ് ഉണ്ട്, അവർ കണ്ടുപിടിക്കുമ്പോൾ ആ കുട്ടിയെ ഞങ്ങൾക്ക് മോഷണമായിട്ടേ കാണാൻ പറ്റും.
ഓക്കെ, അങ്ങനെ മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക്
മറ്റുള്ളവർ പറയുന്നതല്ല, ഞങ്ങളുടെ സ്റ്റാഫുകൾ ബില്ല് വെച്ച് ചെക്ക് ചെയ്ത് കൃത്യമായി.
അല്ല, ഇതെല്ലാം സ്റ്റാഫല്ലേ?
അതെ, അല്ല, ചെക്കിങ്ങിൽ ഇരിക്കുന്ന സ്റ്റാഫ് ബില്ല് ALTHWAF 10 ടോപ്പിന്റെ ബില്ലായിട്ട് 10 എണ്ണമല്ലേ കയറ്റാൻ പറ്റും, 20 എണ്ണം കയറ്റാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ, അവര് ഒത്തു നോക്കുമ്പോ അത് അപ്പൊ അവർ ഇവിടുന്ന് മുക്കുമെന്നാ പറയുന്നത്.
പിന്നെന്താ അൽത്താഫിന്
അവരെ പറഞ്ഞു വിടുവോ പിന്നെ അത് ഫൈൻ മേടിച്ച് നിർത്തുവോ?
പറഞ്ഞു വിടുന്ന മോഷണം കണ്ടുപിടിച്ച നിർത്തത്തില്ല.
നിർത്തത്തില്ല. ഓക്കെ, അപ്പൊ നമുക്കിത് അവസാനിപ്പിക്കാം, ഒത്തിരി നീട്ടണ്ടല്ലേ.
ഉം
അപ്പൊ ഞാൻ ഈ ഇതിലേക്ക് വലിയൊരു അലിഗേഷൻ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓപ്ഷൻ ആയിരിക്കാം, എങ്കിൽ പോലും അത് ചോദിക്കേണ്ട ഒരു കടമയുണ്ട്.
ഉം ഉം
അതായത് ഇവിടെ കുട്ടികളെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ മതം കൊണ്ടുവരുന്നു എന്നൊരു ഇത്.
ഉം
അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഇവിടെ എടുക്കത്തില്ലെന്ന്, അതിലെന്താണ് മാഡത്തിനുള്ള ക്ലാരിഫിക്കേഷൻ?
ഉം അതാരാണ് അങ്ങനെ ഒരു അലിഗേഷൻ അൽത്താഫിന് തന്നത്?
ക്ലാരിഫിക്കേഷൻ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തുന്നില്ല, അത് വ്യക്തമായിട്ടുണ്ട്, കമന്റുകളിലും ഉണ്ട്.
അത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിക്ക ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിം കുട്ടി ഈ സ്ഥാപനത്തിൽ നിന്ന് തട്ട് വിട്ട് നിൽക്കണമെന്ന് നിർബന്ധമുണ്ടോ? അവരെ നിങ്ങൾ വ്യൂ ചെയ്ത് അല്ല, നിങ്ങളെ വ്യൂ ചെയ്യുന്നിടത്ത് എന്റെ സ്ഥാപനത്തിൽ മുസ്ലിം കുട്ടികൾ ഇല്ല എന്ന് പറയാൻ കാരണം അല്ല, ഈ നിൽക്കുന്ന കുട്ടികളുടെയൊക്കെ ജാതിയും മതവും നെയിം പ്ലേറ്റിൽ എഴുതിയിട്ടുണ്ടോ?
അത് ക്രൈറ്റീരിയ ആയിരിക്കാം. ഞാൻ ചോദിക്കുന്നു മാഡത്തിനോട്. അല്ല, അത് ചോദിക്കുമെന്നാണ് ഇവിടെ ഇന്റർവ്യൂ ചെയ്ത പിള്ളേർ പറഞ്ഞത്.
ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിക്കും.
ചോദിക്കും എന്നാ പറഞ്ഞത്.
അത് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ എടുക്കില്ല, ക്രിസ്ത്യൻ ആണെങ്കിൽ എടുക്കില്ല, ഹിന്ദു ആണെങ്കിൽ എടുക്കില്ലെന്ന് അറിയാനല്ല.
ആ, അതാ ചോദിച്ചത്.
ബയോഡേറ്റയ്ക്കകത്ത് എന്തിനാ നമ്മുടെ മതവും ജാതിയും എഴുതുന്നത്?
അല്ല, ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നു പറയുന്നു, എന്തിനാണ് ബയോഡേറ്റ എന്ന് പറയുന്ന ഒരു സംഭവത്തിനകത്ത് രണ്ട് കോളം കൊടുത്തേക്കുന്നത്?
അതായത്
എന്തിനാണ് ജാതിയും മതവും? എന്നാ പിന്നെ അത് വേണ്ടല്ലോ.
അതുണ്ട്. അത് ഞാൻ ചോദിക്കുന്നതല്ല, അത് മാഡത്തിന് തീരുമാനിക്കാം.
ആ ആ പിന്നെ ജോലിക്ക് വരുന്ന എന്റെ കുട്ടിയോട് എനിക്ക് ചോദിക്കണം.
മാഡത്തിന്റെ സ്ഥാപനത്തിൽ ആര് ജോലി ചെയ്യണം മാഡത്തിന് തീരുമാനിക്കാം.
ഇനി അടുത്തത് നിക്ക് അതല്ല ഞാൻ ചോദിക്കുന്നതല്ല.
ഞാൻ ചോദിക്കുന്നതല്ല, മാഡത്തിന്റെ സ്ഥാപനത്തിൽ
ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുമ്പോ അൽത്താഫെ ബയോഡേറ്റ വേണ്ടേ?
വേണം തീർച്ചയായിട്ടും.
ആ ബയോഡേറ്റയ്ക്കകത്ത് കൊടുത്തേക്കുന്ന ഓരോ കാര്യങ്ങളും എന്തൊക്കെ ഫിൽ ചെയ്യാനുള്ള അതിനകത്ത് രണ്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ജാതി മതം ഉണ്ടായിരിക്കും.
ഉണ്ടേ?
ഇന്ന ജാതിയിലും മതത്തിലും ഉള്ളവർ ഇവിടെ പാടില്ല എന്നൊരു വ്യവസ്ഥ ഉണ്ടോ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ.
അത് ഒലീവിയയുടെ പരസ്യത്തിലുണ്ടോ?
ഇല്ല, ഞാൻ മാഡത്തോട് ചോദിക്കുകയാണ്.
ഒലീവിയയുടെ ഏതെങ്കിലും റൂള് ഞാൻ ഇട്ടിട്ടുണ്ടോ?
ഞാൻ മാഡത്തോട് ചോദിക്കും, മാഡത്തിന്റെ ഉത്തരം മതി.
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് വരെ എന്റെ കസ്റ്റമേഴ്സ് ഫുള്ള് മുസ്ലിം കസ്റ്റമേഴ്സ് ആണ്.
ആ, കസ്റ്റമേഴ്സ് അല്ല ഞാൻ ചോദിക്കുന്നത്.
അല്ല, ആണ്. അപ്പൊ എനിക്ക് എങ്ങനെ ഒരു മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഇങ്ങനൊന്നും ഞാൻ നോക്കാറില്ല.
ആ, അപ്പൊ അങ്ങനത്തെ ആരോപണങ്ങൾ വലിയ ഗുരുതര ആരോപണം.
ആ
അപ്പൊ അതിന് മാഡത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് ആവശ്യമാണ്. മാഡത്തിന്റെ വായന
പിന്നെ ഒരു കാര്യം കൂടെ, എന്റെ സ്ഥാപനത്തിൽ വെളുത്തവര് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ചെല്ലുമ്പോ ഒന്ന് നോക്കണേ, കറുത്ത കുട്ടികളുണ്ടോന്ന് അന്ന് നോക്കിയിട്ടൊന്ന് കൊടുക്കണേ. എന്റെ സ്ഥാപനത്തിൽ വെളുത്ത വീഡിയോ ചെയ്യുമ്പോ ഞാൻ ഇപ്പൊ നിങ്ങളിപ്പോ പുറത്തുനിന്നൊരു വീഡിയോ ചെയ്യുമ്പോ എത്രയോ കറുത്ത സിനിമാ നടികളുണ്ട്.
അത് അല്ല, മാഡത്തിന്റെ
അവർ കറുപ്പിച്ചാണോ ഡയറക്ടർ ഫ്രണ്ടിൽ കൊണ്ടുവരുന്ന ക്യാമറയുടെ? അവരെ വൃത്തിയാക്കി മേക്കപ്പ് ചെയ്തല്ലേ കൊണ്ട്.
അല്ല, അതാണ് എന്റെ ചോദ്യം.
അപ്പൊ എന്റെ കുട്ടികളെ ഞാൻ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരും.
അല്ല മാഡം,
എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയത്തില്ല. സിമ്പതിയാ, വീട്ടിൽ ബുദ്ധിമുട്ടാ. ഇവിടെ എടുത്തിട്ട് ALTHAF ഓർഡർ ചെയ്യുമ്പോ എഴുതാനും വായിക്കാനും അറിയാത്തൊരു കുട്ടിയെ ഇരുത്തിയ എന്റെ കസ്റ്റമർക്ക് ബുദ്ധിമുട്ടല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, മാഡത്തിന്റെ ക്രൈറ്റീരിയക്കകത്ത് വ്യക്തമായി പറയുന്നുണ്ടല്ലോ.
എന്റെ ജോലിയിൽ അല്ല, ഈ വീഡിയോ കാണുന്ന ഒരു കുറെ അധികം ആൾക്കാർ ക്രൂശിക്കുന്നു. അവിടെ എന്താ അവരെ എടുക്കാത്ത, ഇവരെന്താ ഇവരെ എടുക്കാത്ത, മറ്റവരെന്താ മറ്റേ. എന്റെ സ്ഥാപനത്തിൽ എനിക്കൊരു റൂളുണ്ട്. എന്നാ പിന്നെ എന്തിനാ ഞാൻ ഈ സ്ഥാപനം നടത്തുന്നേ? എന്നാ പിന്നെ എനിക്ക് സ്ഥാപനം നടത്തണ്ടല്ലോ.
അല്ല, ഞാൻ അതാ ചോദിച്ചത്, അതൊക്കെ മാഡത്തിന്റെ ഇഷ്ടമാണ്. ആ ഇങ്ങനത്തെ ലുക്കൊക്കെ ഉള്ളവർ.
അതെ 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 അതെ.
ഞാൻ ആ ക്രൈറ്റീരിയയിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളില്ല ആവരുതെന്നൊരു അങ്ങനെ ഉണ്ടോ?
അൽത്താഫെ ലുക്ക് എന്ന് ഞാൻ ലുക്ക് എന്ന് പറഞ്ഞാൽ അൽത്താഫെ എനിക്ക് അങ്ങനെ ഒരു കാര്യമേ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇപ്പൊ ഇവിടെ മുസ്ലിം കുട്ടികളുണ്ടോ?
മുസ്ലിം കുട്ടികളില്ല, ഇല്ല.
മുസ്ലിം കുട്ടികളുണ്ടോ? ഉണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു അലിഗേഷൻ വന്നതുകൊണ്ടാണ് മാഡത്തോട് ചോദിച്ചത്.
ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്റെ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കുക, മുസ്ലിം കുട്ടികളെ എടുക്കില്ല എന്നുള്ളൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കുക.
അല്ല, ഇപ്പൊ ജോലി ചെയ്യുന്നതിൽ ഇവിടെ
ഇപ്പൊ ജോലി ചെയ്യുന്നതിനകത്തിലില്ല. എത്രയോ ഞാൻ എല്ലാ ആൾക്കാരും അവിടെ നിൽക്കുന്നവര് മുസ്ലിം കുട്ടിയുടെ ഒരു കുട്ടിയുടെ അമ്മ മുസ്ലിമാണ്. ഒരു കുട്ടിയുടെ അല്ല, ഒരു കുട്ടിയുടെ അമ്മ മുസ്ലിമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടെ അമ്മയല്ല ഞാൻ ചോദിക്കുന്നത്, വ്യക്തികളല്ലേ?
ജിഷയുടെ
18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും വ്യക്തികളല്ലേ? അവരൊക്കെ പറയാം, അമ്മയോ അച്ഛനൊക്കെ വേണം എന്താവാം. ഞാൻ ചോദിക്കുന്നത് മാഡത്തിന്റെ ഇവിടെ ഇപ്പൊ വർക്ക് ചെയ്യുന്ന കുട്ടികളിൽ ആ ഒരു ആരോപണം വന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പൊ വർക്ക് ചെയ്യുന്നതിനകത്തിലില്ല. ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ എന്റെ സ്ഥാപനത്തിലുണ്ടായിരുന്നു. സോറി, എത്ര മുസ്ലിം കുട്ടികളുണ്ടായിരുന്നു.
ഇപ്പൊ ഇല്ല. അപ്പൊ അതായിരിക്കും ആരോപണം മേ ബി വന്നിട്ടുണ്ടാവുക.
ഇപ്പൊ ഇല്ല.
അതാണ് മാഡത്തോട് ക്ലാരിഫിക്കേഷൻ ചോദിച്ചത്.
അങ്ങനെ അൽത്താഫെ അങ്ങനെ നോക്കിയാ ഞാൻ ചോദിക്കട്ടെ, എല്ലാ രീതിയിലും നാട്ടുകാർ ഇത്രയും പേരുണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ കോടിക്കണക്കിന് മലയാളികളെ സാറ്റിസ്ഫൈഡ് ആക്കിക്കൊണ്ട് എനിക്ക് എന്റെ സ്ഥാപനം കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ എന്റെ സ്ഥാപനം ഇന്ന് സ്റ്റോപ്പ് ചെയ്തത്.
ആ, ഇനി അതിലേക്ക് നമുക്ക് നിർത്താം.
സ്റ്റോപ്പ് ചെയ്തത്.
അപ്പൊ അതിലേക്ക് മാഡം ഇന്നൊരു വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല വരുന്ന സമയത്ത്, അതായത് ഈ സ്ഥാപനം സ്റ്റോപ്പ് ചെയ്യുകയാണ്, എന്തോ ഓൺലൈൻ പരിപാടി, അതെന്താണ് അങ്ങനെ കാരണം?
ആ ചെയ്യുവാണ്.
അത് റിയൽ ആയിട്ട് പറഞ്ഞോ അത് സിമ്പതിക്ക് വേണ്ടി പറഞ്ഞാണോ, എന്താണ്?
എനിക്ക് എന്റെ വീഡിയോയിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു തുണിക്കടക്കാരുടെ വീഡിയോയിൽ പറയുന്നുണ്ടോ ഇഷ്ടമുള്ളവർ പൂർണ്ണ താല്പര്യത്തോടു കൂടിയ പർച്ചേസ് ഞാൻ പറയുന്നുണ്ട്. കാരണം എന്റെ ഒരു കസ്റ്റമറും അടിച്ചേൽപ്പിച്ചെടുക്കരുത്, എന്റെ ഒരു പിള്ളേരും അടിച്ചേൽപ്പിച്ച് എനിക്ക് എടുക്കരുത്.
അല്ല, ആ കസ്റ്റമർ അല്ലേ മാഡം ഇപ്പൊ ഇനി വേണ്ട ഞാൻ നിർത്തുക എന്ന് പറഞ്ഞത്? മാഡം ഒരു ബിസിനസ് ട്രിക്ക് ആണോ അതിൽ ഉപയോഗിച്ചത്, അതോ ഇനി നിർത്തുകയാണോ, സ്റ്റോപ്പ് ആണോ?
എനിക്കിന്ന് നിക്ക് ALTHWAF ഒരു അരമണിക്കൂർ എനിക്ക് തരാമെങ്കിൽ അവിടെ ഇപ്പൊ ഒരു സാധനം ഞാൻ ടേബിളിന്റെ പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഇല്ല, ഇനി ഒലീവിയ.
ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം, നിക്ക് അല്ല, ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ബിസിനസ് ട്രിക്ക് ആണോ എന്ന് ചോദിച്ചു.
ഇപ്പൊ ഞാൻ ചോദിക്കാം, മാഡം നിർത്തി കഴിഞ്ഞാൽ പിന്നെ
ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ തന്നാൽ ഇപ്പൊ ഞാൻ ഒരു റീൽ അപ്ലോഡ് ചെയ്യുന്നത് രണ്ട് കളറേ കാണിക്കത്തുള്ളൂ. ബാക്കി ആ കൗണ്ടറിന്റെ പുറത്തിരിക്കുന്ന അത്രയും സാധനം ഈ നിമിഷം കൊണ്ട് തീർന്ന.
അത് മാഡത്തിന് ബിസിനസ് അറിയത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, ആ അറിയാവുന്ന മാഡം ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇതൊരു ബിസിനസ് ട്രിക്ക് ആണോ എന്ന്.
അല്ല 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 അല്ല, നിക്ക്, ഈ ബിസിനസ് ട്രിക്കിൽ കൂടി ഇനി എനിക്കിനി എന്ത് വേണം?
അല്ല മാഡം നിർത്തുകയാണോ, അതാ എന്റെ ചോദ്യം.
എനിക്കിന്ന് അല്ല, എനിക്ക് സ്റ്റോപ്പ് ചെയ്യുവാണ്.
ഇത് സ്റ്റോപ്പ് ചെയ്യണോ? ഇനി ഇല്ല. ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഇനി പിരിച്ചുവിടാനോ എന്താണ്
ഇല്ലില്ല, ആ കുട്ടികളുടെ മുഖത്ത് നോക്കി എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ വന്നിട്ട് പോലും ഞാൻ ഇന്നത്തെ ദിവസം, മറ്റേ ഞാൻ രാവിലെ ഓഫീസിൽ കയറുന്നതാണ്, ഇന്നത്തെ ദിവസം കയറാൻ എനിക്ക് ആ കുട്ടികളുടെ മുഖത്ത് നോക്കി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ 11 മണിക്ക് പ്രതീക്ഷയോട് ഇവിടെ വന്നപ്പോൾ എന്റെ വീഡിയോയാണ് അവർ കാണുന്നത്.
ഞാൻ പറയുന്നത് അറിയോ? ഇപ്പൊ ഈ മാഡം ഒരു വീഡിയോ ഇട്ടു, നാളെ ഇനി വന്നിട്ട് മാഡം ഇനി ഇത് ചെയ്യുകയാണെങ്കിൽ പിന്നെയും പറയത്തില്ലേ അത് ബിസിനസ്. അത് ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
എനിക്ക് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വന്ന പിള്ളേർ അവരുടെ ഭാഗം പറഞ്ഞു. എന്നെ വിശ്വസിക്കുന്ന എനിക്കും കുറച്ച് ആൾക്കാർ, ഞാൻ 3 വർഷമായിട്ട് പുളുങ്കുരു കൊടുത്തല്ലോ കസ്റ്റമറിനെ നേടിയത്. ഞാൻ വില കുറച്ച് സാധനം കൊടുത്തു, അത് മേടിച്ചുപയോഗിച്ച ഞാൻ വില കുറച്ച് കൊടുത്തുകൊണ്ട് മാത്രം കുർത്തീസ് ഇട്ട ഒത്തിരി സാധാരണക്കാരുണ്ട്.
ഉണ്ടോ?
അവരുടെ അഭിപ്രായം അറിയാൻ ഞാനിന്ന് വീഡിയോയുടെ കമന്റ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി നടത്താനാണോ അതോ സ്റ്റോപ്പ് ചെയ്യാനാണോ പ്ലാൻ?
എനിക്ക് പേഴ്സണലി ഈ സ്ഥാപനം നടത്താൻ താല്പര്യക്കുറവുണ്ട്. കാരണം ഞാൻ എന്തിനാ കൊണ്ടുപോകുന്നേ? എനിക്കിപ്പോ ഞാൻ കുരയ്ക്കാൻ ഇത്രയും പേരെ പ്രാപ്തരാക്കി കൊടുത്തില്ലേ ആൾക്കാർക്ക്. ഇന്ന് എനിക്ക് വന്ന കമന്റിനകത്ത് ഒരാൾ ഇട്ടേക്കുന്നത് 24,000 രൂപ ശമ്പളത്തിന് വേണ്ടി 140 കിലോമീറ്റർ ഡെയിലി അയാൾ പോവാന്ന്. എന്നിട്ടാണ് ആ വ്യക്തിയുടെ ഫോട്ടോ ഉൾപ്പെടെ 24,000 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ കിടന്ന് ബുദ്ധിമുട്ടും ത്യാഗവും ചിരിച്ച്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ലിപ്സ്റ്റിക് ഇട്ടാ ബുദ്ധിമുട്ടെന്ന് പറയുന്നു. മെയിനുള്ള വെഡിങ് ഷോപ്പുകളിൽ ഇങ്ങനെ നിൽക്കണമല്ലോ അൽത്താഫെ, ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല. അവർക്ക് പരസ്പര തൊട്ടപ്പുറത്തേക്കുന്ന സ്റ്റാഫിനെ ഒന്നും നോക്കാൻ പറ്റത്തില്ല.
അല്ല മാഡം, അത് അവരുടെ ക്രൈറ്റീരിയ അവർക്ക് ധൈര്യമായി പറയാൻ ബുദ്ധിമുട്ടില്ല.
അവരുടെ ബാത്റൂം വരുന്നത് 5th ഫ്ലോറിലാണ്.
അല്ല, അത് അവരുടെ ക്രൈറ്റീരിയ ആണെന്ന് പറയും, ഞങ്ങൾക്ക് ഇങ്ങനെയാണ്.
എന്റെ ക്രൈറ്റീരിയ ഞാൻ വരുമ്പോഴേ പറയുന്നുണ്ടല്ലോ.
അതേ ഞാൻ ചോദിച്ചുള്ളൂ, അത് മാത്രമേ ചോദിച്ചുള്ളൂ മാഡം.
ഏതെങ്കിലും ഒരു സ്റ്റാഫിനോട് വന്നേന്റെ അന്ന് മൊബൈൽ എടുക്കണമെന്നോ മൊബൈൽ മേടിപ്പിച്ചതോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ മീഡിയയുടെ മുന്നിൽ.
അപ്പൊ ഇത് ഒലീവിയ ഡിസൈൻസിന്റെ ഓണറാണ്. അപ്പം മാഡത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. കുറച്ച് അലിഗേഷൻസ് വന്നു, അതിന്റെ കൃത്യമായിട്ട് ചോദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ആരോപണം ഉന്നയിച്ചവർ ഒരു ഭാഗത്ത് നിന്ന് അവർ പ്രതികരിക്കുന്നു, അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആരോപണ വിധേയരായ അവർ പ്രതികരിക്കുന്നു.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ വളരെ ഒരു കഷ്ടപ്പെട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഇത്രയും കൊണ്ടുവന്നത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വൻകിട ആൾക്കാരോട് വരെ കോമ്പറ്റീഷൻ ചെയ്താണ് ഇവിടെ വരെ എത്തിയത്. അപ്പം 18 വർഷങ്ങൾക്ക് മുമ്പ് അടൂരിന്റെ ഒരു കൊച്ചു മൂലയ്ക്ക് കടന്ന ഈ ഒരു സ്ഥാപനം ഇനി 3 വർഷം കൊണ്ട് വേൾഡ് വൈഡ് ആക്കിയപ്പോൾ ഒരു പേഴ്സണലായിട്ട് എന്നെ ഒരുപാട് വ്യക്തിഹത്യ നടത്തിയിരിക്കുന്ന പല ആൾക്കാരുമാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് ഇവിടം കൊണ്ട് ഇത് നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിത് സ്റ്റോപ്പ് ചെയ്തത് എന്ന് പറയുന്നത് ഞാനാണ് വീഡിയോ ചെയ്യുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. അപ്പൊ ഞാൻ കേസിന്റെയും കാര്യങ്ങളുടെയൊക്കെ പുറകിന് പോയാൽ എനിക്കിത് ഇത് വീഡിയോ എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ കുറച്ച് നാളത്തേക്ക് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്നെ പബ്ലിക്കിന്റെ മുന്നിൽ വ്യക്തിപരമായി ആക്ഷേപിച്ച് ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. അൽത്താഫെ, എന്റെ പ്ലാറ്റ്ഫോം, എന്റെ ഇൻസ്റ്റഗ്രാം എടുക്കുക, യൂട്യൂബ്, എന്നെ ലൈവിൽ കൂടെ വന്ന് പുച്ഛിച്ച് ചിരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് വരെ എന്റെ പേരെടുത്ത് എന്നെ അപഹാസ്യപ്പെടുത്തിയ വ്യക്തികളോട് പോലും ഞാൻ മറുപടി കൊടുക്കാതെ എന്റെ പിള്ളേർക്ക് വേണ്ടി, ഞാൻ പിള്ളേരെന്നാണ് വിളിക്കുന്നത്, അവർക്ക് വേണ്ടി ഒരു ദിവസം പോലും ഞാൻ ഒന്നിനും പുറകെ പോകാതെ ഞാൻ കംപ്ലീറ്റ് എന്റെ വീടിന് പുറത്തിറങ്ങാതെ ഇവിടെ നിന്നപ്പോൾ ഞാൻ ഗ്യാപ്പ് എടുക്കുന്നത് മാളത്തിൽ കയറി ഒളിക്കാനോ അല്ലെങ്കിൽ ഈ വരുന്ന ഇത്രയും വീഡിയോസ് കണ്ട് പേടിച്ചങ്ങ് ഓടാനോ ഒന്നുമല്ല. എനിക്ക് ലീഗൽ അഡ്വൈസർ ഉണ്ട്. ആ ലീഗൽ അഡ്വൈസറെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എന്നേക്ക് എതിരെ പറയുന്നവർക്ക് ക്യാഷ് ഇല്ലായിരിക്കാം, പക്ഷെ എനിക്ക് ക്യാഷ് ഉണ്ട്. ഞാൻ അത് ഉപയോഗിച്ചിട്ട് എനിക്കെതിരെ എനിക്ക് ഇത്രയും വന്ന ഇത്രയും ഇതും അവർ തെളിയിക്കണം. ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോസ് ഒന്നും ചെയ്യാഞ്ഞത്, എക്സ്പ്ലെയിനുമായിട്ട് വീഡിയോസ് ചെയ്യാഞ്ഞത്. അല്ലാതെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് അച്ചു അടുക്കളയിൽ ഒളിക്കാനല്ല, ഞാൻ ശക്തമായിട്ട് തന്നെ പോരാടും. ഇനി ഒരു സ്ത്രീക്ക് ഈ അനുഭവം ഉണ്ടാവരുത്, അതെനിക്ക് വാശിയാണ്.
Okay ma'am, thank you so much. തീർച്ചയായിട്ടും ആർക്ക് എന്ത് ആരോപണങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ തെളിവുകൾ സഹിതം നിയമപരമായിട്ട് മൂവ് ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വരുന്ന തലകളില്ലാതെ കുറെ പേര് കമന്റ് വരുന്നുണ്ട്. അല്ലാതെ നേരിട്ട് വരുന്നവരാണെങ്കിൽ പോലും അവർക്ക് ഫേസ് കാണിച്ച് പറയാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു സംഘടിതമായ പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും സംഘടിതമായി ഇവരുടെ മുമ്പ് വെച്ച് ഞാൻ പറയുന്നത്, അവർക്കെതിരെയുള്ള ആരോപണമാണെങ്കിൽ നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമുക്ക് യെസ്, ജസ്റ്റ് ഒന്ന് ഓഫീസ് കാണാം.
ഓഫീസ് ഒന്ന് കണ്ടിട്ട്
അപ്പൊ നമുക്ക് ഈ ആരോപണ വിധേയമായ ഒലീവിയ ഡിസൈൻസിലുണ്ട്. അവിടുത്തെ ഇപ്പോഴത്തെ കുട്ടികൾ എത്ര പേരുണ്ട് ഇവിടെ?
40 പേർ
40 പേരുണ്ട്. നിങ്ങൾക്ക് ഈ ഫുഡൊക്കെ തരുന്നില്ലെന്നൊക്കെ പറഞ്ഞു, ശരിയാണോ?
അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്കിവിടെ നല്ല ഫ്രീഡം ഉണ്ട്, എൻജോയ്മെന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ ഈ 3 മണിക്കൂർ മാത്രമാണെന്ന് പറയും. സത്യം പറയണം, 3 മണിക്കൂർ ഒന്നോ രണ്ടോ മിനിറ്റ് കൂടത്തില്ലേ?
അങ്ങനെ 3 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ വരുന്ന ടൈമിൽ കുറച്ച് സമയം മാത്രമേ നമുക്ക് പർച്ചേസിങ് കാണത്തുള്ളൂ. കാരണം അപ്പോഴത്തേക്ക് അത് തീരും, പ്രൊഡക്റ്റ് തീരും. പിന്നെ നമുക്ക് എന്താ ജോലി?
അപ്പോൾ ഈ 11 മണിക്ക് തൊട്ട് 5 മണി ആണെങ്കിൽ നിങ്ങൾക്ക് 3 മണി, അതായത് 2 മണി നമുക്ക് പോയാൽ പോരെ? 3 മണിക്കൂർ കഴിഞ്ഞ്
പോകാമല്ലോ, പോകുന്നവരുണ്ടല്ലോ, ജോലിക്ക് തീർന്നാ പോകുന്നവരുണ്ട്. അങ്ങനെ
നിങ്ങൾ ഇതുവരെ പോയി കണ്ടില്ല. ഞാൻ 3:30 ആയി.
ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തോടെ കമ്മിറ്റ്മെന്റ്. ഇപ്പൊ നെക്സ്റ്റ് വീഡിയോ വന്നാൽ ഞങ്ങൾക്കത് പർച്ചേസ് ചെയ്യണ്ടേ?
ഞാൻ ഇവിടെ എത്ര മണിക്ക് വന്നവരെ ഇപ്പോൾ രാവിലെ എല്ലാവരും?
10:30.
10:30 വന്നു, നിങ്ങൾ ജോലി കയറി.
യാ, ജോലി.
3:30 ആയിട്ടും തീർന്നിട്ടില്ല
ഇന്ന് ഇതുവരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്ന് ഫ്രീ ആണ്.
ആണ്. പക്ഷെ ഞാൻ വന്നപ്പോൾ മൊത്തം നിങ്ങളെ പണി ചെയ്തോണ്ടിരിക്കുകയായിരുന്നല്ലോ.
ഞങ്ങൾ ഇന്ന് അത് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലല്ല, നമ്മൾ ഫ്രീ ആണെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സ് ഡെയിലി നമുക്ക് എൻക്വയറി ചെയ്യും.
അഭിനയിച്ചതല്ലേ പണി ചെയ്തായിരുന്നു?
അപ്പൊ നമ്മൾ റെസ്പോണ്ട് ചെയ്യണമല്ലോ.
അതല്ലേ ജോലി, അതല്ലേ ജോലി.
ഞങ്ങൾക്ക് മെന്റൽ സ്ട്രെസ് ഇല്ല.
അതല്ലേ ജോലി?
അതായത് ഞങ്ങൾ ശാരീരികമായ ജോലികളൊന്നും ചെയ്യുന്നില്ല.
അതല്ലേ ജോലി?
ആ കസ്റ്റമേഴ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്ന ജോലി.
ജോലി അത് ഈ 3 മണിക്കൂർ കൂടുതലായാലും വരാറുണ്ടല്ലോ.
ആ, അത് വരും. അതിപ്പം ഓൺലൈനിൽ നമ്മളിപ്പോൾ ഒരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ലല്ലോ ഏത് ടൈമാണ് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്.
ഓക്കെ, അത് നമ്മുടെ ഈ ടൈം ഡ്യൂറേഷൻ ഈ 5 തൊട്ട് 11 ഇടയ്ക്കുള്ളതല്ലേ അത്?
അപ്പം അത് നമ്മൾ അവരോട്
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഈ പറയുന്ന 11 തൊട്ട് 5 മണിക്കിടയിൽ എപ്പോൾ കോൾ വന്നാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാമല്ലോ.
അത് ജോലിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യാം.
അത് ഏതെങ്കിലും ഒരു 3 മണിക്കൂറല്ലല്ലോ.
അല്ല അല്ല, ആ കസ്റ്റമേഴ്സിന് ഞങ്ങൾ മറുപടി ഏത് സമയത്ത് വേണം, ഞങ്ങളിപ്പം ഓൺലൈനിലുണ്ടെങ്കിൽ അത് മാത്രമല്ലല്ലോ, ഓർഡർ എടുക്കണം, അതും ജോലിയാണ്, അത് ജോലിയുടെ ഭാഗമാണ്.
അതല്ലേ നിങ്ങളുടെ ജോലി? അതും ജോലിയല്ലേ? അതും ജോലിയാണോ?
അതിപ്പം അത് ജോലിയുടെ ഭാഗമാണ്.
അതും ജോലിയുടെ ഭാഗമല്ലേ? അപ്പൊ അത് 3 മണിക്കൂറിനകത്ത് നിൽക്കുന്നതല്ലല്ലോ.
അത് ഞങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ്.
ഫുഡ് ഫ്രീ ആണോ ഇവിടെ?
ഫുഡ് ഫ്രീ അല്ല. ഫ്രീ അല്ല.
അപ്പൊ മാഡത്തിന്റെ ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്, ഫുഡ് ഫ്രീ അക്കോമഡേഷൻ ഫ്രീ എന്ന്. അപ്പൊ അതിപ്പോഴും ഡിലീറ്റ് ചെയ്യാതിരിക്കുന്നത് പുതുതായിട്ട് വരുന്ന കുട്ടികളോട് ചെയ്യുന്ന ചതിയല്ലേ?
ഇപ്പോഴത്തെ വീഡിയോയിൽ അങ്ങനെ പറയുന്നില്ലല്ലോ.
ഇപ്പോഴത്തെ വീഡിയോ അല്ല, പണ്ടത്തെ വീഡിയോ അതിപ്പോഴും കിടക്കുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണ്ടേ? ഡിലീറ്റ് ചെയ്യണോ വേണ്ട? മാഡം പറഞ്ഞു ഡിലീറ്റ് ചെയ്യണമെന്ന്.
നമ്മൾ
അങ്ങോട്ട് നോക്കട്ടെ, എന്നെ നോക്ക്.
അല്ല, ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഫുഡ് ഫ്രീ ആണെന്നോ അക്കോമഡേഷൻ ഫ്രീ ആണെന്നോ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അത് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ പഴയ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളിവിടെ വരികയാണെങ്കിൽ അത് മോശമല്ലേ?
ചിലപ്പോ അന്ന് പണ്ട് അങ്ങനെ ഉണ്ട് പറയുന്നുണ്ട്.
അല്ല, അന്ന് ഇന്റർവ്യൂവിന് വരുമ്പോൾ സാറ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് സാറ് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നാണ് പറയുന്നത്. എന്നിട്ട് വരുന്ന പിള്ളേരാണെങ്കിൽ ഇവിടെ 10-15 ദിവസം ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും, അതായത് ഞങ്ങളെ മനസ്സിലാക്കാനുള്ളത് കാര്യങ്ങൾ. അപ്പോൾ അവിടെ നമ്മൾ ഫോഴ്സ് ചെയ്യിപ്പിക്കലോ ഒന്നുമില്ല. അവർക്ക് ആ 15 ദിവസത്തിൽ ഇവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എപ്പം വേണേലും നിർത്തി പോകാനുള്ള ഇതാണ്. അതിനുവേണ്ടിയാണ് ഒരു 15 ദിവസം 10 ദിവസം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോലിക്ക് പൂർണ്ണ സമ്മതത്തോടെ അതും ചോദിക്കും, ജോലിക്ക് കയറുന്നതിനിപ്പുറം നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണോ എല്ലാം കണ്ട് മനസ്സിലാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ എന്താ പറയണ്ട 100% പൂർണ്ണ മനസ്സോടെ മാത്രം ജോലിക്ക് കയറുന്നവരാണ് ഇവിടെ ഉള്ളത്. അല്ലാണ്ട് നമ്മൾ ഫോഴ്സ്ഫുള്ളി ആരെ നീ ഇവിടെ ജോലി ചെയ്യണം അങ്ങനെയൊന്നും പറഞ്ഞ് ആരെയും നിർത്തുന്നില്ല.
നിങ്ങളുടെ ഈ ട്രെയിനിങ് സമയത്ത് നിങ്ങൾക്ക് കമ്മീഷൻ ബേസിലാണ്, അതായത് 20,000 രൂപയ്ക്ക് 10,000 5000, സോറി 20,000 രൂപയ്ക്ക് 1000 2000 അങ്ങനെ കമ്മീഷനാണ്, ഇല്ലെങ്കിൽ ഫിക്സഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ വ്യക്തമായിട്ട്?
പറഞ്ഞിട്ടുണ്ട്, കമ്മീഷനാണെന്ന് പറഞ്ഞു തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
പുതിയ കുട്ടികളാരെങ്കിലും ഉണ്ടേ വാ. അതായത് കൃത്യമായൊരു ശമ്പളം നിങ്ങൾക്കില്ല. ഇവിടെ വന്ന് പണി എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള കമ്മീഷൻ മാത്രമേ കിട്ടത്തുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ പണി എടുത്തില്ലേ കിട്ടത്തില്ല കമ്മീഷൻ, അപ്പോൾ സാലറിയും കിട്ടത്തില്ല. അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? ഒരു പേടിയുണ്ട്, ഭയം.
ഇല്ലില്ല, അല്ല, മൈക്ക് അങ്ങനെയൊക്കെ ഫസ്റ്റ് ടൈമാണ്.
ആരെയും പേടിക്കണ്ട,
ആ, മൈക്ക്.
മൈക്ക് ഇത് കുഴപ്പമില്ല, ശീലമായിക്കോളും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ ഫോൺ മേടിക്കണമെന്ന് പറഞ്ഞു.
ആ, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടുന്ന് പോയ ആരുടെയെങ്കിലും ഫോട്ടോയോ അല്ലെങ്കിൽ ആ പേരോ വെച്ചിട്ട് വാട്സപ്പ് യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അങ്ങനത്തെ അലിഗേഷനും വന്നിട്ടുണ്ട്. അതായത് പഴയ കുട്ടികളുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് വാട്സപ്പ് അതേ കോണ്ടാക്ട് മുന്നിലേക്ക് ഉണ്ടോ?
ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോന്ന് അഭിപ്രായം ഉണ്ടോ?
ഞങ്ങൾ ചെയ്യുന്നത്.
ഫോട്ടോ വെച്ചല്ല വാട്സപ്പ് യൂസ് ചെയ്യുന്നത്.
അല്ല, ആ വ്യക്തി തന്നെ യൂസ് ചെയ്യുന്ന പോലെ മേ ബി പേരും ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ ആ അതിനൊന്നും DP ഉണ്ടാവത്തില്ല, നിങ്ങൾ ഒലിവിയയുടെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
നമ്മൾ ഒലിവിയ ഡിസൈൻസ് എന്നുള്ള രീതിക്കൊരു ഇതിട്ടിട്ടാണ് ചെയ്യുന്നത്.
ഒലീവിയ നമുക്ക്.
അല്ലാണ്ട് ആരുടെയും പേര് വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ചിലർ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ പേരിൽ ജോയ്സി ഒലിവിയ എന്ന് പറഞ്ഞാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത്, അങ്ങനെ ഇട്ടേക്കുന്ന പേരുകൾ പലതും.
ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എൻ്റെ പേരിട്ടിട്ടുണ്ട്.
അതാ പറഞ്ഞത്, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ഫോൺ ഇവിടെ കൊടുത്തിട്ടാണോ പോന്നെ?
മാറ്റം അവർ പോകുമ്പോൾ അവർ മാറ്റം.
ഇത് എത്ര നാളാ ഇവിടെ വന്നിട്ട്?
ഞാൻ 6 മാസമായി.
6 മാസമായി. ഇപ്പൊ ഈ അലിഗേഷൻ നടക്കുന്ന പലരെയും അറിയാവോ?
കുറച്ച് പേരെയൊക്കെ അറിയത്തുള്ളൂ. ബാക്കി ഞങ്ങളുടെ ഹാപ്പിനെസ് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്തായിരിക്കും കാരണം?
അതുകൊണ്ട്
നിങ്ങളുടെ ഹാപ്പിനെസ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇത്രയധികം കുട്ടികൾ, 10,000-ത്തോളം ആളുകൾ വന്നിട്ട് ഒരു സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് നമുക്കതിനകത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ നിൽക്കുന്ന സ്ഥാപനത്തിനെതിരെ എതിര് പറയത്തില്ലെന്നറിയാം, പക്ഷേ ഇവിടെ കറക്റ്റ് ആവേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ചിലപ്പോൾ ഹാപ്പിനെസ് കൂടിയാലും പ്രശ്നമായിരിക്കുമല്ലോ. ഇവിടെ എന്തെങ്കിലും തിരുത്തേണ്ട കാര്യങ്ങളുണ്ടോ?
തിരുത്താനായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസും ഇല്ല. എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. ഞങ്ങൾ
എന്തൊക്കെയോ ആരൊക്കെയോ പറയുന്നുണ്ട്, ആർക്കും ഒന്നും പറയാനില്ലേ?
ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ഹാപ്പിയാണ്.
ലിപ്സ്റ്റിക് ഇടാത്തതിന് എത്ര രൂപ ഫൈൻ മേടിക്കുന്നത്?
ഇന്ന് വരെ അങ്ങനെ മേടിച്ചിട്ടില്ല.
അപ്പം ഇവിടുത്തെ സാറിൻ്റെ വോയിസിൽ ഇങ്ങനെ വന്നു, നിങ്ങൾക്ക് ഞാൻ ജോലി തന്നു, നിങ്ങൾ രണ്ടുപേരെ കൂടെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലെങ്കിൽ 5000 വെച്ച് രണ്ടുപേർക്ക് 10,000 രൂപ ഫൈൻ മേടിക്കുമെന്ന്.
ഞങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് സാർ ഉദ്ദേശിച്ചത് ആ രണ്ട് പിള്ളേർക്കൂടെ നല്ല ജീവിതം കിട്ടട്ടെ, നല്ല സാലറിയിൽ അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ എന്നോർത്താണ് സാർ അത് പറഞ്ഞത്.
അപ്പം അങ്ങനെ പറഞ്ഞു
പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നില്ല. അത് അവരുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സാറ് പറഞ്ഞത്. അല്ലാതെ ഇന്ന് വരെ ഫൈൻ ഇവിടുന്ന് ആരോടും.
സാറ്. ആ വോയിസ് സാറിൻ്റെ തന്നെ ആയിരുന്നു
ആ സാറിന്റെ വോയിസ് തന്നെയായിരുന്നു അത്.
ഏത്
അല്ലേ? ഇന്റർഫിയർ ചെയ്യല്ലേ കേട്ടോ. അപ്പൊ രണ്ട് കുട്ടികളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, കൊണ്ടുവന്നില്ലേ 5000 വെച്ച് ഫൈൻ മേടിക്കുമെന്ന്
ഇല്ല, ഫൈൻ്റെ കാര്യമൊന്നും
അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
പറഞ്ഞിട്ടില്ല.
നമ്മളൊരു വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയുണ്ടായി സാറ് പറയുന്നതായിട്ട്. അതായത് ഇവിടുത്തെ ഓരോ കുട്ടികളും ഒരാൾ രണ്ടുപേരെ കൊണ്ടുവരണം, അവർക്കൊരു ജീവിതം കൊടുക്കണമെന്നുള്ള രീതി, ഇല്ലെങ്കിൽ ഫൈൻ ഈടാക്കുമെന്ന് വരെ പറയുന്നുണ്ട്.
ഫൈൻ ഈടാക്കുമെന്നൊന്നും സാറ് പറഞ്ഞില്ല. അത് വോയിസ് ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ കേട്ടു.
പക്ഷെ സാർ ഇവിടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടില്ല, ഇവിടെയുള്ള കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം രണ്ടുപേരേലും കൊണ്ടുപോകും, അവർക്കൊരു ജീവിതം കൊടുക്കട്ടെ, അത്രയും നല്ലത്. അല്ലാതെ സാറ് ഫോഴ്സ് ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോകാ അല്ലെ നാല് പേരെ കൊണ്ടുപോകാ, അവർക്ക് അല്ലെ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കുമെന്നോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ സാർ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കുമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ?
പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അത് തെറ്റ്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ? Yes or no?
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ സാറ് പറയുന്നുണ്ട് ഇവിടെ.
അപ്പൊ സാറ് പറയുന്ന എല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇല്ല സാറല്ല, അങ്ങനല്ലേ പറഞ്ഞേ.
പിന്നെ എല്ലാം നമ്മൾ മുഖവിലക്ക് എടുക്കരുത്.
സാർ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവരോട്. അപ്പം ഇതെല്ലാം ഫൈന്, അതിന് ഫൈന്, ഇതിന് ഫൈന് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഫൈൻ ഇടുന്നില്ലല്ലോ.
ഇല്ല, അപ്പൊ പറയാറുണ്ട് കുറെ കാര്യങ്ങൾക്കൊക്കെ, ലിപ്സ്റ്റിക്കിനൊക്കെ.
ഫൈൻ എന്നോട് പറയാറുണ്ട്. ലിപ്സ്റ്റിക്കിനൊന്നുമല്ല, അല്ല, ഇവരെന്തെങ്കിലും ഉടായ്പൊക്കെ കാണിച്ചാൽ, ഉടായ്പെന്ന് പറഞ്ഞാൽ വേറെ പല വിഷയങ്ങളുണ്ട്.
പിന്നെ വേറെ എന്തെങ്കിലും അവരെന്തെങ്കിലും കൂടായ്പ കാണിക്കാറുണ്ട്.
ഇതുപോലൊരു പ്രൊഡക്റ്റ് ബില്ലടിക്കാതെ കയറ്റി മേളിൽ കൊണ്ടുപോയാൽ അതിന് ഫൈൻ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിലെ തെറ്റല്ലേ അത്?
അതെ, അപ്പൊ ഫൈൻ ഉണ്ടോന്ന് പറഞ്ഞിട്ടുണ്ട്.
ബില്ലടിക്കാതെ കൊണ്ടുവന്നത് അതിന് ഫൈൻ ഇടണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി പിന്നെ അതായത് ഇപ്പൊ ഈ സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ട് കുട്ടികളെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലേ ഒരാൾക്ക് 5000 രൂപ വീതം കൊടുക്കണം, ഇല്ലേ തന്നിരിക്കണം, അതായത് 5000 വീതം രണ്ടുപേർക്ക് 10,000 രൂപ മേടിച്ച്, അങ്ങനെ സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ചോദിച്ചാൽ ചിലപ്പം അത് തെറ്റായിരിക്കണം.
ചിലപ്പോൾ അത് തെറ്റായിരിക്കണം. Okay, thank you, thank you, thank you so much.